ഇതാണ് വഴി. വഴി തെറ്റിയോ? ഗൂഗിൾ മാപ്പ് കാണിച്ചേക്കുന്നത് ഇതുവഴിയാണല്ലോ. ഏയ് ഗൂഗിൾ മാപ്പേ. 100 ഡേ ചലഞ്ചിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഫുൾ വീഡിയോ ചെയ്യാമെന്ന് വെച്ച് ഇന്ന് റിപ്പബ്ലിക് ഡേ ആണ്. റിപ്പബ്ലിക് ഡേ അതേപോലെ 50-ാമത്തെ ദിവസമാണ് ഗൈസ്. Hi KSRTC. നമ്മൾ കേട്ടാ കൊട്ടിയത്ത് നമ്മളിതാ കൊട്ടിയത്ത് എത്തി. നമ്മൾ ആപ്പ് ഓൺലൈനായി. സമയം 12:15. റിപ്പബ്ലിക് ഡേ ആയിട്ട് ഓർഡർ ഇല്ലെന്നാണ് തോന്നുന്നത് കേട്ടോ. ഓർഡർ ഇതുവരെ അടിച്ചിട്ടില്ല. 12:05 ഓൺലൈൻ ആക്കിയതാണ്. നമ്മളിപ്പോൾ കൊട്ടിയത്തേക്കാണ്. കൊട്ടിയത്ത് നല്ല ബ്ലോക്കുണ്ട്. നേരെ കൊല്ലത്തേക്ക് വിട്ടാലോ എന്ന് ആലോചിക്കുകയാണ് കേട്ടോ. ഓർഡറില്ല. നമുക്ക് 12:30 വരെ നോക്കാം മാക്സിമം. ഇവിടെ വന്നിങ്ങനെ നിന്ന് പോയാൽ കൊട്ടിയത്ത് നിൽക്കും, അല്ലെങ്കിൽ കൊട്ടിയത്ത് ഓർഡറാണ് കേട്ടോ. കഴിഞ്ഞ ദിവസമൊക്കെ ഓർഡർ ഉണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞു തീർന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഓർഡർ അടിച്ചിട്ടുണ്ട്. റമീസ് റെസ്റ്റോറൻറ്റിൽ നിന്നാണ് കേട്ടോ. നമ്മൾ ഡിസ്പ്ലേ മാറിയതിനു ശേഷം ഡിസ്പ്ലേയിൽ വെട്ടം കുറവാണ്, അതുകൊണ്ടാണ് കാണാത്തത് കേട്ടോ. നമ്മളിവിടെ നിൽക്കുകയാണ്, ഇനി കറങ്ങി തിരിഞ്ഞ് പോകണം. വാവ്, പാടി തേഴുന്നുവോ ഈ ഹോട്ടലിൽ നിന്നാണ്, റമീസ് റെസ്റ്റോറൻറ്റിൽ നിന്നാണ് കേട്ടോ. നമുക്ക് ഫുഡ് പോയി എടുക്കാം. ഇവിടെ ഇപ്പം ഹെൽമെറ്റ് മാസ്ക് ഒന്നും ഇട്ട് അവർ അകത്ത് കയറ്റത്തില്ല കേട്ടോ. അവിടെ നിന്ന് ഫുഡൊക്കെ കണ്ടോ മോഷണം പോയെന്ന് തോന്നുന്നു. എന്നാലും ഹെൽമെറ്റൊക്കെ നമ്മളങ്ങനെ ആദ്യത്തെ ഓർഡറായിട്ട് പോവാണ് കേട്ടോ. ആദ്യത്തെ ഓർഡർ അടിച്ചത് ആഴ്ചല്ലൂരാണ്, 5 കിലോമീറ്റർ. അങ്ങനെ ഗൈസ് നമ്മൾ ആദ്യത്തെ ഡെലിവറി ചെയ്തു. 5 കിലോമീറ്ററിന് 50 സംതിങ് കിട്ടി. നമ്മൾ കൊട്ടിയത് തിരിച്ചെത്തിയപ്പോഴാണ് നമുക്ക് അടുത്ത ഓർഡർ അടിച്ചേട്ടാ. സൂര്യ ഹോട്ടലിൽ നിന്നാണ് അടുത്ത ഓർഡർ അടിച്ചിരിക്കുന്നത്. അതും 5 കിലോമീറ്ററിൻ്റെ ഓർഡറാണ്. The spice house by hotel Surya. രണ്ടാമത്തെ ഓർഡർ എടുക്കാൻ നമ്മൾ ഹോട്ടൽ സൂര്യയിലെത്തിയിട്ടുണ്ട്. ഫുഡ് റെഡിയാണല്ലോ, 2 മീൽസ്. രണ്ടാമത്തെ ഓർഡർ നമുക്ക് മൊട്ടക്കാവിലാണ് കൊടുക്കുക അവിടെ. അപ്പം കണ്ണനല്ലൂർ ജംഗ്ഷനിലാണ്. ഇവിടെ ഈ ജംഗ്ഷന് റോഡിന് വീതി കൂട്ടുന്നതിൻ്റെ ഭാഗമായി കടകളൊക്കെ ഇടിച്ച് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാ കടകളും ഏകദേശം ഇടിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഉടനെ തന്നെ റോഡിൻ്റെ പണി തുടങ്ങാൻ സാധ്യത കാണുന്നുണ്ട്. ഇവിടുത്തെ കട ഇടിച്ച് പൊളിച്ചു. പിന്നെ ഈ ലെഫ്റ്റ് സൈഡിൽ കുറച്ച് ദൂരത്തേക്ക് നല്ല വീതി കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കടകളെല്ലാം ഇടിച്ച് പൊളിച്ചു. ഇനി കുറച്ചൊരു 3-4 കടകളുണ്ട്. ഈ കട പൊളിക്കാൻ കുറച്ച് പൊളിക്കാൻ ബാക്കിയുണ്ട്. തവാഫ് മന്തി നമുക്ക് മൂന്നാമത് അടിച്ചത് തവാഫ് മന്തി എന്നാണ് ഗൈസ്.
നമുക്കിങ്ങനെ നാലാമത്തെ ഓർഡർ അടിച്ചിരിക്കുന്നത് 10 കിലോമീറ്റർ ദൂരമുള്ള ഒരു ഓർഡറാണ്. KFC എന്നാണ് അടിച്ചത്. എങ്ങോട്ടായിരിക്കും ഗൈസ്? പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാനിന്ന് 2 മണി വരെ എടുത്തിട്ടുള്ളൂ. 2 മണി കഴിഞ്ഞ് 2 to 3 എടുത്തിട്ടില്ല. അപ്പോൾ ആ 3 തൊട്ടാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രി 12 മണി വരെ വർക്ക് ചെയ്യേണ്ടി വരും. 2 to 3 എടുത്തിട്ടില്ല. പക്ഷേ കറക്റ്റ് നോക്ക്, 1:45 10 കിലോമീറ്റർ ദൂരമുള്ളത് അടിച്ച്. ഞാൻ 2 to 3 എടുക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഒരു ഷോർട്ട് വീഡിയോ എടുക്കാനുണ്ടായിരുന്നു. അൺലിമിറ്റഡ് ബിരിയാണി നമ്മളെ കൊല്ലത്ത് ഒരുപാടുണ്ട്. നല്ല അടിപൊളി ബിരിയാണി കിട്ടുന്ന കുറേ സ്ഥലങ്ങളുണ്ട്, കടകളുണ്ട്. ആ കടകളെ പരിചയപ്പെടുത്തുന്ന ഒരു ഷോർട്ട് വീഡിയോ ചെയ്യാനുള്ള, ഒരു സീരീസ് പോലെ ചെയ്യാനുള്ള പ്ലാനാണ്. പ്രൊമോഷനും കാര്യമൊന്നുമില്ല, എൻ്റെ സ്വന്തം പൈസ കൊടുത്താണ് ഞാൻ ബിരിയാണി കഴിച്ചിട്ട് വീഡിയോ ചെയ്തത്. അങ്ങനെ കുറേ അടിപൊളി ബിരിയാണി കിട്ടുന്ന കടകളുണ്ട് കൊല്ലത്ത് കേട്ടോ. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് ആദ്യത്തെ വീഡിയോ എടുക്കാനായിരുന്നു ഇന്ന് പ്ലാൻ. 2 to 3 വരെ ഞാൻ ഗിഗ് ബുക്ക് ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ നമുക്ക് 1:45 10 കിലോമീറ്ററിന് അടിച്ചു തന്നു. ഇത് എങ്ങോട്ടാ അടിച്ചതെന്ന് അറിയാമല്ലോ. ഇത് കണ്ടോ, നേരെ ഇത് നേരെയാണ് കൊടുത്തേക്കുന്നത്. ഇത് നേരെ ഇത് എങ്ങോട്ട് പോവാൻ? വയലിൽ കൂടെ. പടച്ചോനെ, ഈ വയലിൽ കൂടെ. ഇതാണ് വഴി. വഴി തെറ്റിയോ? ഗൂഗിൾ മാപ്പ് കാണിച്ചേക്കുന്നത് ഇത് വഴിയാണല്ലോ. ഏയ് ഗൂഗിൾ മാപ്പേ, ഇത് ഉള്ളത് തന്നെ. ഇത് തന്നെ തന്നെ ഗൂഗിൾ മാപ്പ് റീഡയറക്റ്റ് ഒന്നും കാണിക്കുന്നില്ല. ഇത് തന്നെ. പടച്ചോനെ, ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. ഇങ്ങനത്തെ വഴിയൊക്കെ നമ്മളെ നാട്ടിലുണ്ട്. പക്ഷെ ബൈക്ക് ഫുഡ് ഡെലിവറി ചെയ്യാൻ പോകുന്നത് ആദ്യം ഇങ്ങനത്തെ വഴി. വാവ് വാവ് സൂപ്പർ. ആ ബൈക്ക് പോകുന്നതാണേ, കുഴപ്പമില്ല. ഇത് ആരുടെ ബൈക്കൊക്കെ വഴിയൊക്കെ ഇതിൽ അപ്ഡേറ്റ് ചെയ്ത് ഈ വഴിയൊക്കെ. ആ ബൈക്ക് വന്നാടേ, കുഴപ്പമില്ല. പൊളി പൊളി വഴി. ഓ ഓ മാനെ, നമ്മൾ പുതിയ റോഡിൽ ചെന്ന് കയറി കേട്ടോ. Thank you Google map. നമ്മൾ എവിടെ വന്ന് കയറിയിട്ടുണ്ട്. ഇത് വഴി കറക്റ്റായിരുന്നു. രണ്ടാമത്തെ ഓർഡർ പാലട പായസമാണ്. കൊല്ലത്ത് പാലട പായസമൊക്കെ സൊമാറ്റോ വഴി ഓർഡർ ചെയ്യാം. ഇവിടുന്ന് എനിക്ക് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഓർഡർ അടിക്കുന്ന. അരുൺ സ്വീറ്റ്സിൽ നിന്നാണ് ഈ ഓർഡർ അടിച്ചത്. ഈ കടപ്പാക്കടയിലുള്ള ഡോക്ടർ നായേഴ്സ് ഹോസ്പിറ്റലിൻ്റെ അടുത്താണ് കേട്ടോ. എനിക്ക് മുമ്പ് ഇവിടുന്ന് അടിച്ചിട്ടില്ല. ഇപ്പം ആഡ് ചെയ്തതാണോ അത് മുമ്പേ ഉണ്ടോ എന്ന് അറിയത്തില്ല. പാലട പായസം ഇത് നമുക്ക് കൊടുക്കേണ്ടത് കരിക്കോടാണ്. ഇന്ന് മഴക്കോളുണ്ട്, മഴക്കോൾ. നമ്മൾ 11 മണിക്കുള്ളിൽ ഫുള്ളായാൽ തന്നെയും നമുക്ക് എന്ത് ചെയ്യണം, 12 മണി വരെ നിൽക്കണം. നമ്മൾ 2 to 3 നിന്നിട്ടില്ല.
ഒരു ആസനം, ഒരു വലിയ ആസനം. യാരത് യാരത് യാരത്? ഫ്രണ്ട്സ്, അങ്ങനെ സമയം 7:20 ഗൈസ്. 11 ഓർഡർ ആയിട്ടേ ഉള്ളൂ കേട്ടോ. പ്രശ്നം എന്ന് വെച്ചാൽ 6 മണിക്ക് ശേഷം പിന്നെ ഓർഡർ അടിച്ചില്ല. ഞാൻ കോളേജ് ജംഗ്ഷൻ്റെ അവിടെ വെറുതെ കുത്തിയിരുന്നു, ഓർഡർ അടിച്ചില്ല. കിട്ടിയ ഓർഡർ കുറച്ച് ഡിലേ ആയി. ഇപ്പം നമ്മൾ 11 ഓർഡർ 510 രൂപയാണ് ആയിരിക്കുന്നത്. ഫ്രണ്ട്സ്, നമ്മളങ്ങനെ 12ാമത്തെ ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. അപ്പം തന്നെ അടുത്ത ഓർഡർ അടിച്ചു, ഗീബി റെസ്റ്റോറൻറ്റ്. ഗീബി റെസ്റ്റോറൻറ്റ് നമ്മളിപ്പം ഇത് കടലിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. ഇനി നേരെ ഗീബി റെസ്റ്റോറൻറ്റിലേക്ക് പോകാം. 12 ഓർഡർ കംപ്ലീറ്റ് ചെയ്തപ്പോൾ നമുക്ക് 556 രൂപയാണ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, ആ ഫോണിൽ ലൈറ്റ് ഓണായി കിടക്കുന്നു. ഗൈസ്, നമുക്ക് 13ാമത്തെ ഓർഡർ ഗീബിയിൽ വന്നു. ട്രെയിൻ ഓർഡറാണ് കേട്ടോ. 2 3 ഉണ്ട്. അങ്ങനെ ഫ്രണ്ട്സ്, റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ ഫുഡ് ഡെലിവറി ചെയ്തു. അപ്പോൾ തന്നെ നമുക്ക് 101 ദോശ വെറൈറ്റി, 101 ദോശ വെറൈറ്റി ഇരുന്ന് ദോശ ഓർഡർ അടിച്ചു. നമ്മളങ്ങനെ 101 വെറൈറ്റി ദോശ വെററി, ബാക്കി അക്ഷരങ്ങളായിപ്പോയി, വെററി ദോശക്കടയായിപ്പോയി. അപ്പോൾ 101 വെറൈറ്റി ദോശക്കട, അത് നമ്മൾ zomato ഹബിലേക്കാണ് കേട്ടോ. ട്രെയിൻ ഓർഡറാണ്. ഇവിടെ ഡിലേ ആയിപ്പോയി കുറച്ച് നേരം. വീണ്ടും നമ്മ zomato ഹബിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഇല്ലല്ലോ. നമ്മളങ്ങനെ അത് ഡെലിവറി ചെയ്തു. പക്ഷെ 3 ഗ്യാരണ്ടി കിടക്കുന്നുണ്ട്. 3 ഹോട്ടലിലും ഗ്യാരണ്ടി, മൂന്നിടത്തും ഗ്യാരണ്ടി ഓർഡറാണ്. പക്ഷെ നമുക്കൊന്നും തരൂലെന്ന് തോന്നുന്നു. ഇവിടെ ഞാൻ വണ്ടി കൊണ്ട് വെച്ചത്, ഇതിൻ്റെ ഇടയിൽ ഞാൻ എന്തിനു വണ്ടി കൊണ്ട് വെച്ചത്? ഗൈസ്, 9:11 നമുക്ക് ലേച്ചിക്കിൽ ഓർഡർ അടിച്ചു. ഇനി നമുക്കൊന്ന് ഉറങ്ങിയിട്ടൊക്കെ പോകാം. എന്തൊരു സാധനം നോക്കട്ടെ. പൊറോട്ട എങ്ങനെയാണെങ്കിൽ ഞാൻ ചിരിച്ച് ചിരിച്ച് മണ്ണ് വെക്കുക. Veg fried rice. Oh my god, 9:15 food റെഡിയായി. എന്താണ്, എന്ത് പറ്റി? ഓർഡർ കുറവാണ്. 5502.
യെസ്, 3 മിനിറ്റുള്ളിൽ 4. മിക്കവാറും ആരെങ്കിലും ട്രാൻസ്ഫർ ചെയ്തായിരിക്കും. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ട്രാൻസ്ഫർ ചെയ്ത ഫുഡായിരിക്കും മിക്കവാറും. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ 20-ാമത്തെ ഓർഡർ കംപ്ലീറ്റ് ചെയ്തു. മെഡിസിറ്റിയിലാണ് കേട്ടോ. അപ്പം നമുക്ക് 848-ഉം 499 രൂപ ഇൻസെൻറ്റീവ് ആയിട്ടുണ്ട്. നമുക്ക് ഓരോ ഓർഡറും കൂടെ വേണം ഫുൾ ഇൻസെൻറ്റീവ് കിട്ടാൻ. ഫുൾ ഇൻസെൻറ്റീവ് 604 രൂപയാണ്. ഓർഡർ അടിക്കുന്നില്ല. 11:08. വൈ ബട്ട് why, ഒരു ഓർഡർ കൂടെ മതി. ഞാനിപ്പോൾ ഇവിടെ എന്താ പറയുക, പോളയത്തോട് എത്തി. ഇത് ഓർഡർ അടിക്കേണ്ടതാണല്ലോ, എന്ത് പറ്റി? അടിച്ചു ഗൈസ്, അടിച്ചു ഗൈസ്, അടിച്ചു ഗൈസ്. 11:15-ന് അടിച്ചു. അത് എങ്ങോട്ടാണെന്ന് അറിയത്തില്ല. എങ്ങോട്ടായാലും നമ്മൾ ഇതും കൂടെ എടുക്കുന്നുള്ളൂ. പിന്നെ അത് ഡെലിവറി മാർക്ക് ചെയ്യാൻ വിട്ടടിച്ച് നേരെ അങ്ങ് പോകും. ഇനിയും അങ്ങനെ നമ്മൾ ഇൻസെൻറ്റീവ് ഫുള്ളായതിനു ശേഷം പിന്നെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ചറപറ ചറപറ അങ്ങ് ഓർഡർ വരും. ഗൈസ് ഫുഡ് റെഡിയായി. ചിക്കൻ മധൂതാണ് ഇതുണ്ടോ, ചിക്കൻ മധൂദ് ബക്കറ്റിലൊക്കെയാണ്. മധൂദ് മധൂദ് എന്നല്ലേ പറയുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ എഴുതി കാണിച്ചേക്കുന്ന കേട്ടോ, ചിക്കൻ മധൂദ് എന്ന്. അങ്ങനെ 21-ാമത്തെ ഓർഡർ നമ്മൾ ഡെലിവറി ചെയ്തു. ഇന്ന് 965 രൂപയാണ് കേട്ടോ. നമുക്ക് 1000 രൂപ കിട്ടി. നമുക്ക് 965 രൂപയാണ്, 1000 രൂപ തന്നു. ബാക്കി എത്രയാണ്? 35 രൂപ. ഓക്കെ, 35 രൂപ ടിപ്പാണ്. കസ്റ്റമറിൻ്റെ പേര് Sachin Murali. Thanks Sachin Murali. Okay friends, അപ്പോൾ നമുക്ക് 12 മണി കഴിഞ്ഞാൽ നമുക്ക് അപ്ഡേറ്റ് ആവും. പിന്നെ ഇൻസെൻറ്റീവും എല്ലാം കൂടെ എത്ര രൂപ ആയെന്ന് അത് നമ്മൾ ഇവിടെ സ്ക്രീൻഷോട്ട് കാണിക്കാം, ഇന്ന് ഓടിയിട്ട് എത്ര രൂപ കിട്ടിയെന്ന്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ നല്ലൊരു ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.